വൈകുന്നേരങ്ങളിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന സ്നാക്സുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ സ്വീറ്റും അതുപോലെ ടേസ്റ്റിയുമായിട്ടുള്ള സ്നാക്സാണ്. എങ്ങനെയാണ് ഈ സ്നാക്സ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഈ സ്നാക്സ് തയ്യാറാക്കുന്നത് പൈനാപ്പിൾ ഉപയോഗിച്ചിട്ടാണ്. നമ്മൾ സാധാരണയായിട്ട് പൈനാപ്പിൾ അങ്ങനെ തന്നെ കഴിക്കുകയോ ജ്യൂസ് അടിച്ച് കുടിക്കുകയോ ഒക്കെയാണ് ചെയ്യാറ്. പൈനാപ്പിൾ കൊണ്ടുള്ള സ്നാക്സാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത പൈനാപ്പിൾ വേണം നമുക്കിതിന് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൈനാപ്പിൾ നമുക്ക് നന്നായിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയിട്ട് നമുക്ക് നല്ല റൗണ്ടായിട്ട് അതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. ഇപ്പോൾ തന്നെ ഞാൻ പൈനാപ്പിളൊക്കെ നന്നായിട്ട് ഇവിടെ തൊലിയൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പൊരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് മൈദപ്പൊടിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് മൈദപ്പൊടി, 240 ml കപ്പിന് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അരിപ്പൊടി എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് സ്വല്പം ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഉപ്പ് പൊടിയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും സ്വല്പം ചെറിയ ജീരകം, ഒരു കാൽ ടീസ്പൂണിൽ താഴെയായിട്ട് ചെറിയ ജീരകവും അതുപോലെ തന്നെ ഇവിടെ ഒരു 5 ഏലക്ക തൊലി കളഞ്ഞത് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചേർത്ത് നമുക്കിത് മിക്സിയുടെ ജാറിൽ നമുക്ക് ഈ പഞ്ചസാരയും ഏലക്കായും ചെറിയ ജീരകമൊക്കെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. മധുരം കുറവുള്ളവർക്ക് അതിനനുസരിച്ച് ചേർത്താൽ മതി. പൈനാപ്പിളും അത്യാവശ്യം നല്ല മധുരമുള്ളതാണ്. കുട്ടികൾക്കൊക്കെ കഴിക്കണമെങ്കിൽ കുറച്ച് മധുരം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം കൂടി ചേർത്തിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പഞ്ചസാര പൊടിച്ചതും കൂടി നമുക്ക് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരിക്കുന്ന ഫ്ലോറിലേക്ക് ചേർത്ത് കൊടുക്കാം. മൈദയും അതുപോലെ തന്നെ അരിപ്പൊടിയാണ് ആദ്യം എടുത്തിരുന്നത്. അതിലേക്ക് സ്വല്പം നമ്മുടെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സ്വല്പം ചേർത്താൽ മതി, ഒരു കാൽ ടീസ്പൂൺ. അത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ, ബേക്കിംഗ് സോഡയൊന്നും നിർബന്ധമില്ല. എന്നിട്ട് നമുക്കിത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇനി മിക്സ് ചെയ്തിട്ടെടുക്കാം. നമ്മുടെ ബാറ്റർ ഇതാ ഇതുപോലെയായിട്ടാണ് ഉണ്ടായിരിക്കേണ്ടത്. ഓവറായിട്ട് തിക്കാവണ്ട, അതുപോലെ തന്നെ വല്ലാണ്ട് ലൂസായിട്ടും പോവണ്ട.
പൈനാപ്പിൾ നമ്മൾ ബാറ്ററിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്.
പൈനാപ്പിൾ ഞാനിവിടെ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മുഴുവനൊന്നും എടുത്തിട്ടില്ല, ഒരു 6 പീസ് പൈനാപ്പിളാണ് ഞാനിപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നമുക്ക് റൗണ്ടിൽ തന്നെ മുറിച്ചെടുക്കാം കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് അതേ ഷേപ്പിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിൽ നമ്മുടെ പൈനാപ്പിൾ നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് നന്നായിട്ട് കവർ ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഇവിടെ വെജിറ്റബിൾ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് രണ്ട് ഭാഗവും ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. പൈനാപ്പിൾ ഇടുമ്പോൾ ശ്രദ്ധിക്കുക, വെള്ളത്തുള്ളികളൊന്നും ആവാണ്ട് നോക്കുക. നന്നായിട്ട് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് തന്നെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. പിന്നെ പൈനാപ്പിളിൻ്റെ ഉള്ളിലും ജലാംശമൊക്കെ ഉള്ളത് കൊണ്ട് ചെറിയ രീതിക്കൊക്കെ തെറിക്കുന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ ആദ്യത്തെ പൈനാപ്പിൾ ഞാനിവിടെ രണ്ട് ഭാഗം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഓയിലൊക്കെ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം നമുക്കിത് ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് പൈനാപ്പിളും ഇതേപോലെ തന്നെ നമുക്ക് ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓവറായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്, ജസ്റ്റ് രണ്ട് ഭാഗവും ഒന്ന് കളർ ചേഞ്ച് ആയിട്ട് വരുന്നത് വരെ മാത്രം ഫ്രൈ ചെയ്തെടുത്താൽ മതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണിത്. നമ്മളിപ്പോൾ പഴമൊക്കെ പൊരിക്കുന്ന പോലെ തന്നെ ബാറ്റർ റെഡിയാക്കി എടുത്താൽ മതി. ഇതിന് പുറമേയുള്ള കോട്ടിങ്ങൊക്കെ നമ്മുടെ പഴംപൊരിയുടേത് പോലെ തന്നെ തോന്നും. പൈനാപ്പിൾ സ്വതവേ അലർജി ഉള്ളവരൊന്നും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കരുത്. ഇപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തെ പൈനാപ്പിൾ കഷ്ണവും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ബാക്കി എടുത്ത് വെച്ചിട്ടുള്ള പൈനാപ്പിളൊക്കെ ഞാൻ ഫ്രൈ ചെയ്ത് എടുത്തിട്ട് ഇതാ ഇപ്പോൾ ഇതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് സെർവ് ചെയ്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. പൈനാപ്പിൾ കൊണ്ട് ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയൊന്ന് തയ്യാറാക്കി നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.